നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക്ക്ഡൌണിന് ശേഷം പുനരാരംഭിക്കുന്ന ആഭ്യന്തര വിമാന സർവീസുകൾക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. വരുന്ന 3 മാസത്തേക്ക് 7 ബാൻഡുകളായി തിരിച്ചാണ് നിരക്കുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2000 മുതൽ 18,000 രൂപ വരെയാണ് ടിക്കറ്റ് ചാർജായി ഈടാക്കുക എന്ന് വ്യാഴാഴ്ച കേന്ദ്ര സർക്കാർ അറിയിക്കുകയുണ്ടായി. തിങ്കളാഴ്ച മുതലാണ് ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുക. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ 2 മാസമായി ആഭ്യന്തര വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ആഭ്യന്തര വിമാന യാത്രാ നിരക്ക് ഓഗസ്റ്റ് 24 വരെ 3 മാസം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിയന്ത്രിക്കുകയും ചെയ്യും. യാത്രക്കാർക്കും വിമാനക്കമ്പനികൾക്കും നഷ്ടമുണ്ടാകാത്ത വിധത്തിൽ കുറഞ്ഞ നിരക്കും ഉയർന്ന നിരക്കുമായിരിക്കും കേന്ദ്രം നിശ്ചയിക്കുക. ലോക്ക്ഡൌൺ നഷ്ടം നികത്താൻ വിമാനക്കമ്പനികൾ ഭീമമായ നിരക്ക് ഈടാക്കുന്നത് തടയാൻ കൂടിയാകും ഇത്. യാത്രാ ദൈർഘ്യമനുസരിച്ച് 7 വിഭാഗങ്ങളായി തിരിച്ചാകും നിരക്ക് നിശ്ചയിക്കുകയെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. 3.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഡൽഹി തിരുവനന്തപുരം യാത്രയ്ക്ക് കുറഞ്ഞ നിരക്ക് 6,500 രൂപയും പരമാവധി 18,600 രൂപയായിരിക്കും. ഇതിന്റെ ശരാശരിക്ക് താഴെയുള്ള നിരക്കിൽ 40% സീറ്റുകൾ അനുവദിക്കുകയും ചെയ്യും. വിഭാഗങ്ങളും നിരക്കുകളും ഇങ്ങനെയാണ്. യാത്രാ ദൈർഘ്യം കുറഞ്ഞതും കൂടിയതുമായ നിരക്ക് എന്ന ക്രമത്തിൽ 40 മിനിറ്റ് വരെ 2000 രൂപ തുടങ്ങി 6000 രൂപയാണ്. അതായത് ബംഗളൂരു കൊച്ചി, തിരുവനന്തപുരം കൊച്ചി എന്നിങ്ങനെയാണ് യാത്ര. 40 തുടങ്ങി 60 മിനിറ്റ് വരെയുള്ള യാത്രയ്ക്ക് 2500 തുടങ്ങി 7500 ആയിരിക്കും നിരക്ക്. അതായത് ബംഗളൂരു ടു കോഴിക്കോട്, ബംഗളൂരു ടു തിരുവനന്തപുരം, ചെന്നൈ കോഴിക്കോട്, ചെന്നൈ തിരുവനന്തപുരം, ഹൈദരാബാദ് കൊച്ചി, ചെന്നൈ കൊച്ചി എന്നിങ്ങനെയാണ്. 60 തുടങ്ങി 90 മിനിറ്റ് ദൈർഘ്യമുള്ളവയ്ക്ക് 3000 തുടങ്ങി 9000 രൂപയായിരിക്കും നിരക്ക്. അഹമ്മദാബാദ് കൊച്ചി, ഹൈദരാബാദ് തിരുവനന്തപുരം, പൂനെ കൊച്ചി എന്നിങ്ങനെയാണ്. 90 തുടങ്ങി 120 മിനിറ്റ് ദൈർഘ്യമുള്ളവയ്ക്ക് 3500 തുടങ്ങി 10,000 രൂപ വരെയായിരിക്കും. മുംബൈ തിരുവനന്തപുരം എന്നിങ്ങനെയാണ്. 120 തുടങ്ങി 150 മിനിറ്റ് ദൈർഘ്യമുള്ള യാത്രയ്ക്ക് 4500 തുടങ്ങി 13,000 രൂപ വരെ ഈടാക്കുകയും ചെയ്യും. 150 തുടങ്ങി 180 മിനിറ്റ് 5500 തുടങ്ങി 15,700 രൂപയായിരിക്കും. അതായത് കോഴിക്കോട് ഡൽഹി, കൊച്ചി ഡൽഹി എന്നിങ്ങനെ. 180 തുടങ്ങി 210 മിനിറ്റ് ദൈർഘ്യമുള്ളവയ്ക്ക് 6500 തുടങ്ങി 18,600 രൂപയായിരിക്കും. വെബ് ചെക്ക് ഇൻ നടത്തുകയും ചെയ്യണം. 2 മണിക്കൂർ മുമ്പേ എത്തണം. ആഭ്യന്തര വിമാനയാത്രക്കാർക്ക് എയർപോർട്ട്സ് അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. മൊബൈൽ ഫോണിൽ ആരോഗ്യ സേതു ആപ്പ് വേണം. രോഗലക്ഷണമുള്ളവരെ യാത്രയ്ക്ക് അനുവദിക്കുകയും ചെയ്യില്ല. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ, അതായത് റെഡ് സോണുകളിൽ നിന്നുള്ളവർ യാത്ര ചെയ്യരുത്. വിമാനത്താവളത്തിലെത്തും മുമ്പ് വെബ് ചെക്ക് ഇൻ ചെയ്യണം. ബോർഡിംഗ് പാസിന്റെ പകർപ്പ് കയ്യിൽ കരുതണം. 2 മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്യണം. വിമാനം പുറപ്പെടുന്നതിന് 1 മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ കൗണ്ടർ അടയ്ക്കും. വിമാനത്താവളത്തിലും വിമാനത്തിലും മാസ്ക്, ഗ്ലൗസ് എന്നിവ നിർബന്ധമാണ്. വിമാനത്താവളത്തിൽ മറ്റുള്ളവരിൽ നിന്ന് 4 അടി അകലം പാലിക്കണം. വിമാനത്താവളത്തിലേക്കും വിമാനത്തിലേക്കും കയറും മുമ്പ് തെർമൽ സ്കാനർ പരിശോധന നടത്തണം.
ചെക്ക് ഇൻ, ക്യാബിൻ ബാഗുകൾ ഒന്ന് വീതമായിരിക്കും. വിമാനത്തിൽ ഭക്ഷണമില്ല, വെള്ളം മാത്രമായിരിക്കും ലഭ്യമാവുക. ഇറങ്ങുന്ന സംസ്ഥാനത്തെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യണം. ആഭ്യന്തര വിമാനയാത്ര കഴിഞ്ഞ് ക്വാറന്റൈൻ ഉണ്ടാകുന്നതല്ല. ആഭ്യന്തര വിമാന സർവീസുകൾ തിങ്കളാഴ്ച പുനരാരംഭിക്കുമ്പോൾ യാത്രക്കാർക്ക് കേന്ദ്ര സർക്കാർ 14 ദിവസ ക്വാറന്റൈൻ നിഷ്കർഷിക്കുന്നില്ല. സംസ്ഥാനാന്തര ട്രെയിൻ, ബസ് യാത്രകൾക്ക് നിലവിൽ ക്വാറന്റൈൻ നിർബന്ധമാണ്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാമെന്ന് വ്യോമയാന മന്ത്രാലയ വൃത്തങ്ങൾ പറയുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.